ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ വാഹന പാർക്കിങ്ങിന് ഫീസ് ഏർപ്പെടുത്തിയത് താലൂക്ക് വികസന സമിതി യോഗത്തിൽ വീണ്ടും ചർച്ചയായി. തീരുമാനം ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി പുനഃപരിശോധിക്കണമെന്ന് യോഗ പ്രതിനിധികൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടു. പാർക്കിംഗ് ഫീസ് ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി സൂപ്രണ്ട് സമർപ്പിച്ചിരുന്ന വിശദീകരണം പ്രതിനിധികൾ അംഗീകരിച്ചില്ല. ആശുപത്രി നടത്തിപ്പിനായി സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭ്യമാക്കണമെന്നും പാവപ്പെട്ട രോഗികളിൽ നിന്നും OP ticket നിരക്ക് കൂട്ടി ഈടാക്കിയും പാർക്കിംഗ് ഫീസ് ഈടാക്കിയും മാർഗം തേടുന്നത് അംഗീകരിക്കാനാവില്ലെന്നും INC പ്രതിനിധി KH Shahul Hameed പറഞ്ഞു. ആവശ്യത്തിന് ജീവനക്കാരുടെ നിയമനം നടക്കാത്തതിനാൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ സഹായത്തോടെയാണ് താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നതെന്നും ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നതിന് ഇത്തരം വരുമാന മാർഗങ്ങൾ ഇല്ലാതെ സാധ്യമല്ലെന്നും മുല്ലശ്ശേരി CHC superintendent doctor Sajitha Begum അറിയിച്ചു. വാട്ടർ അതോറിറ്റി പൈപ്പ് പൊട്ടിയത് മൂലം 2 ദിവസമായി താലൂക്ക് ഓഫീസിലടക്കം കുടിവെള്ളം മുട്ടിയത് യോഗത്തിൽ ചർച്ചാ വിഷയമായി. റവന്യൂ വകുപ്പിലെ ജീവനക്കാരുടെ എണ്ണത്തിലെ അപര്യാപ്തത വില്ലേജ് ഓഫീസുകളുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നതായും സ്റ്റാഫ് പാറ്റേൺ പുതുക്കി പൊതുജനങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്തുവാൻ സർക്കാർ തയ്യാറാവണമെന്നും കേരള കോൺഗ്രസ് പ്രതിനിധി തോമസ് ചിറമൽ ആവശ്യപ്പെട്ടു. യോഗത്തിൽ വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ചാന്ദിനി വേണു അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് തഹസിൽദാർ TK Shaji, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ TP Shahu, RP Rasheed, Muhammadunni Mannalamkunnu, T Thulasidas, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ ഓങ്ങൽ പള്ളി മുതൽ മുടിയൂട്ടൂർ വരെ റോഡ് വളരെ വീതി കുറവാണ്. ഈ റോഡ് വളരെ ഉയർന്നിട്ടുമാണ്. ഒരു യാത്രക്കാരൻ നടന്ന് മാറി നിൽക്കാൻ പറ്റില്ല. ബൈക്കുകാർക്കൊന്നും സൈഡാക്കാൻ പറ്റില്ല. ബൈക്ക് കാൽ കുത്തിയാൽ ബൈക്കും ആളും കൂടി വീഴും. ഇപ്പം നമ്മളവിടെ കാനുണ്ടാക്കി.